സാധനം കൊടു.
ചായ പക്ക് മതി മതി, ചായ ഞാൻ കൊടുക്കാം.
ഇതാ.
ഇതെന്താ?
ഇത് ചട്ടിച്ചോറ്.
ചട്ടിച്ചോറ്.
അതെയോ, ഇതാണോ നിങ്ങളുടെ കട?
ആ.
അതെയോ, ഇതാർക്കാണ് ചട്ടിച്ചോറ്?
അമ്മയ്ക്ക്.
അല്ല, അമ്മയ്ക്കല്ല, ഞങ്ങൾ ഇവിടെ ഒരാളിനെ നിർത്തിയിട്ടുണ്ട്.
അമ്മയ്ക്ക്. അതെയോ, അതെ എനിക്കാണ്. വെക്കി വെക്കി ഞാൻ കഴിക്കട്ടെ.
ഞാൻ ഇപ്പൊ ചായ കൊണ്ടുവരാം. സ്പൂൺ ഇവിടെ.
ആ, എൻ്റെ മകൻ ഉണ്ടാക്കിയ ചട്ടിച്ചോറാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. ചെമ്പരത്തി പൂവും മാങ്ങ, കുറച്ച് മണ്ണ്, കുറച്ച് സീമക്കൊന്നിൻ്റെ ഇല, ഇതൊക്കെയാണ്. ഞാൻ നന്നായിട്ട് ഉരുട്ടി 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 ഉരുട്ടി. വേണോ കൂട്ടുകാരി? കഴിച്ചോളൂ കഴിച്ചോളൂ. ഇതാ കുക്കിംഗ് ആണ്. ആളുടെ കാലിൽ മുറിയാണ്. ആളെ ഒരു കാലം വെച്ചിട്ടൊക്കെയാണ് പണി ചെയ്യുന്നത്. ഹായ്, ഇത് പഴയൊരു കേടായൊരു മിക്സിയിലാണ് ആളുടെ കുക്കിങ്ങൊക്കെ.
നിങ്ങൾക്ക് എന്താ മതി? ചിക്കൻ ചിക്കൻ ചിക്കൻ
ഇതെന്താ സംഭവം?
ഇത് മിക്സി, ചായ ഉണ്ടാക്കാൻ.
ചായ ഉണ്ടാക്കാൻ മിക്സിയിലാണ് ചായ ഉണ്ടാക്കുന്നത്.
ഇത് ഞങ്ങളുടെ പുതിയ അടുപ്പ് വന്നതാ.
പുതിയ അടുപ്പാണ്. ഓഹോ, ഓ എന്താ കാര്യമായിട്ട് എന്തോ ഉണ്ടാക്കുന്നുണ്ടല്ലോ, എന്ത് സംഭവം?
ചായ ചായ.
ചായ. ഓ അയ്യോ, ഗ്യാസ് ഓഫ് ചെയ്തില്ല.
നീ ഫസ്റ്റ് ചായ കൊണ്ടേ കൊടുത്താൽ മാത്രം മതി.
ആ എന്നാൽ ശരി, ചായ കൊണ്ടുവരുമോ?
എല്ലാത്തിനും ഇട്ട് ഇളക്ക്.
ചായയും ചട്ടിച്ചോറും നല്ല കോമ്പിനേഷനാണ്.
ഞാൻ അപ്പോഴേക്ക് വേറെ ആൾക്ക് ചായ കൊടുത്തരാം.
വേറെ ആൾക്ക് ഞാൻ ചായ കൊടുക്കും.
പാത്രം തട.
ഈ വെള്ളം.
ചായ ഉണ്ടാക്കുന്ന പാത്രം ഇവിടെ.
ആ വെള്ളം ഒഴിച്ചു. അപ്പോൾ ഫസ്റ്റ് എന്താ ഇട്ട്? ചായപ്പൊടിയോ?
അല്ല, വെള്ളം.
വെള്ളം വെള്ളം കഴിഞ്ഞിട്ട് ചായപ്പൊടി.
ചായ ഇവിടെ, ചായപ്പൊടി ഇവിടെ.
ചായപ്പൊടി ഇട്ടു.
സൂപ്പർ ചായയാണ്. കുടിച്ച് ടേസ്റ്റ് നോക്കിയിട്ട് ഞാൻ അഭിപ്രായം പറയാം.
അഭിനയിക്കുന്നു.
ആ അഭിനയിക്കുകയല്ല, നല്ല മധുരമുണ്ട്. നല്ല മധുരമുള്ള ചായ. ചോറ് നല്ല ടേസ്റ്റ് ഉണ്ട്. മാങ്ങയൊക്കെ ഇട്ട കാരണം ചിക്കൻ കാല് പോലെയുണ്ട്. അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്നുണ്ട്.
ഇനി എന്തെങ്കിലും വേണോ?
ഇതേ കൊടുത്തു. ഇനി അടുത്ത മാങ്ങ കൊടുക്കണം.
ഇനിയൊന്നും വേണ്ട, മതി ചേട്ടാ, നന്നായിട്ടുണ്ട്. ഫുഡെല്ലാം എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു.
അടുത്തത് ഞാൻ ഇപ്പൊ കൊണ്ടുവരാട്ടാ.
എന്താ സംഭവം?
എല്ലാം കഴിക്കണം, എല്ലാം കഴിക്കണം.
ആ കഴിച്ചു, ഇതൊക്കെ മതിയായി.
ഇനിയുണ്ട്, ഇനിയുണ്ട്,
ഇനി എന്താ?
ഒരു
ഇനിയുണ്ട്. ഇനി ബിരിയാണി.
ചിക്കനും ചിക്കൻ കറിയും.
ആ അപ്പം ഇതെന്താ ചട്ടിച്ചോറ് ഇല്ലേ? അപ്പം ഇനി ബിരിയാണി വരുന്നുണ്ട് ഇല്ലേ? ശരി.
അടുത്തത് വേറെ. ഇത് ബിരിയാണി.
അത് ചിക്കൻ.
ഇത്
ഓ
ചിക്കൻ അല്ല, അത് കാട്ടുപോത്തിന്റെയാ.
കാട്ടുപോത്തോ? ഞാൻ കാട്ടുപോത്തൊന്നും ഞാൻ കഴിക്കില്ല. ഞാൻ ഓൺലി ചിക്കൻ ആൻഡ് ബീഫ്.
ഇത് ബീഫ്.
ഓ ശരി.
അത് മറ്റേ ചിക്കൻ അവിടെ.
പാത്രം കയ്യിൽ.
ഇത് പോത്തിറച്ചി.
പിന്നെ ഒരു ഇറച്ചിയും കൂടി കാണുമല്ലോ.
ആട്ടിറച്ചിയൊന്നും എനിക്ക് വെക്കരുത്, ഞാൻ കഴിക്കില്ല, പ്ലീസ്.
ഇത് ആട്ടിറച്ചി തന്നെയാണ്, കുഴപ്പമില്ല, കഴിച്ചോ.
അയ്യോ നോ,
No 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 no.
ഞാൻ കഴിക്കില്ല. കസ്റ്റമർക്ക് ഇഷ്ടമില്ലാത്തൊന്നും കൊടുക്കാൻ പാടില്ല.
കൊടുക്കണേ, ഇത് കസ്റ്റമർ എന്നല്ല, ഇത് ഞങ്ങളെ അമ്മയാണ്.
നിങ്ങളുടെ കടയിലൊക്കെ ആര് വരുന്നത്? ഇത് കടയാണെന്ന് കണ്ടാ പറയോ? അടുപ്പ് കണ്ടാൽ തന്നെ ഭക്ഷണം കഴിക്കൂ.
ഞാൻ ആന്റീന്നല്ലേ
അതെന്താ
മാങ്ങ അതിൻ്റെ
അച്ചാറോ? ഓ പൊളി പൊളി പൊളി.
അച്ചാറ.
അയ്യോ, വേറെ പാത്രം ഞാൻ എടുക്കട്ടെ. വേറെ പാത്രം ഉണ്ടായിരുന്നു.
കക്കയിറച്ചി ഉണ്ടോ?
കക്കറച്ചി കഴിഞ്ഞു ഞങ്ങൾ.
കഴിഞ്ഞോ? നേരത്തെ കാലത്ത് കഴിച്ചോ?
ഉണ്ടല്ലോ ഉണ്ടല്ലോ, കാക്ക കഴിച്ചു. ഇതുണ്ടോ?
അത് കഴിഞ്ഞടാ, കന്നട കന്നട.
ഇത്തിരി അതൊന്നും ഇട്ട് കൊടുക്ക്. ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്ക്.
നിക്ക് നിക്ക് നിക്ക്, നീ നിക്ക്.
ഒരാൾക്ക് ചായ വേണം.
ബിരിയാണി.
ഇതാണ് ബിരിയാണി, ഇത് അച്ചാറ്, ഇത് ബീഫ്, ഇത് കാട്ടുപോത്തിൻ്റെ ഇറച്ചിയാണെന്നൊക്കെയാണ് പറയണത്. സംഭവം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു.
താടി സ്പൂണ്
പിന്നെ ചിക്കനുണ്ട്,
നിക്ക്, ചായ ഇടാം.
ആന്റി
ആട്ടിറച്ചിയുണ്ട്. എന്താ മോനെ അമ്മനെ കയറി ആൻറ്റിന്ന് വിളിക്കുന്ന മോനെ കാണണോ? ഇതാണ് മോൻ. ഹായ് പറ.
ഹായ്. അപ്പൊ ഇനി നമുക്ക് അടുത്ത ആൾക്ക് ചായ കൊടുക്കാം.
ഓക്കെ, കുഴപ്പമൊന്നുമില്ല. റൈസൊക്കെ നല്ല ക്വാണ്ടിറ്റിയിൽ തന്നിട്ടുണ്ട്, ഒക്കെ പാകത്തിന് കഴിക്കാം.
കൊടുക്ക്. പോവാ, അങ്ങനെ കുടിക്ക് കുടിക്ക്.
താത്താ സ്പൂണാ സാധനം.
നിക്ക്, അതിന്റെ മേലെ കൂടി ഇത് ഇടറാ കുളാപ്പി.
കുളപ്പിയോ?
ഇതവന്റെ എക്സസൈസ്.
ആളുടെ കാലിൽ ചെറുതായിട്ടൊന്ന് കല്ല് വീണതാണ്. അപ്പോൾ വിരലിൻ്റെ ചെറുതായിട്ടൊന്ന് എല്ല് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ആൾ അതും വെച്ചിട്ടാണ് ഇവിടെയുള്ള അഭ്യാസങ്ങളൊക്കെ നടത്തുന്നത്. കാല് താഴത്ത് വെക്കുന്നേ ഇല്ല. എപ്പം നോക്കിയാലും ഇതിങ്ങനെ ഞൊണ്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. വേദനയുണ്ടോ ആദ്യമോളെ?
തീരെ ഇല്ല.
എവിടെ? ഒന്ന് അമർത്തി നോക്കട്ടെ, കാണിക്ക്.
വേണ്ട.
അപ്പം വേദനയുണ്ട് അല്ലേ? എന്താ ഇത്? ഏയ് ഏയ്. ഓ, നല്ല വെള്ളമാണോ? ശരി. അപ്പോൾ ഞാൻ ഭക്ഷണമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇതാ, ഇനി വെള്ളം കൂടി കഴിച്ച് നമ്മൾ നിർത്തിക്കോളും.
വെള്ളത്തിനാണ് സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ ഭക്ഷണമൊക്കെ ഇഷ്ടപ്പെട്ടു. ഇനി ചൂട് കാരണം തണുത്ത വെള്ളം ഫ്രിഡ്ജിൽ നിന്ന് കൊണ്ടുവച്ചതാണ്. ഇപ്പോൾ പോയി ചൂട് വെള്ളമായി വെയിലത്തിരുന്നിട്ട്. അപ്പോൾ ഭക്ഷണമൊക്കെ ചേട്ടാ ചേച്ചി സൂപ്പറായിട്ടുണ്ട്. സൂപ്പറാണ് സൂപ്പറാണ്.
മക്കളെ പോയിട്ട് ചേച്ചി ചേട്ടനല്ല.
ആ, അങ്ങനെയൊക്കെ വിളിക്കാമല്ലോ. എന്തായാലും നിങ്ങളുടെ കടയിൽ വന്നല്ലേ, ഭക്ഷണമൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. ഇനി എപ്പോഴെങ്കിലുമൊക്കെ വരാം, കടയിൽ ഇടയ്ക്ക് വരാം.
നാളെ നിങ്ങൾ വരി, നാളെ നമ്മൾക്ക്
എനിക്കപ്പോൾ പൊറോട്ടയും ചില്ലി ചിക്കനും കഴിക്കണമെന്നുണ്ട്, ബീഫും.
അത് കഴിച്ചു പറഞ്ഞ നിങ്ങൾ തകർന്നു പോകും.
ഇല്ല ഇല്ല, ഞാൻ നാളെ വരാം. അപ്പം ശരി ചേട്ടാ, ബൈ ഇത് പറയ്.
ബൈ.
ചേച്ചി ഒന്നും ബൈ പറയൂ. ചേച്ചി കാല് കൊണ്ട് പറഞ്ഞാലും വേണ്ടില്ലായിരുന്നു.
ബൈ ബൈ.